Hello, welcome back to vibes of wisher. അപ്പോൾ തുടങ്ങാം. കുറച്ച് ഐസ്ക്രീം സ്റ്റിക്സ് ഉണ്ടെങ്കിൽ ഈ ഒരു ക്യാൻവാസും സ്റ്റാൻഡും നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഐസ്ക്രീം സ്റ്റിക്ക് ഞാൻ വെച്ച് ഞാനിങ്ങനെ വെച്ചതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അതിലൊരു കുഞ്ഞു പീസൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഒട്ടിക്കുന്ന കാണിക്കാത്ത വെച്ചാൽ പ്ലഗ് ദൂരത്താണ്, അതുകൊണ്ട് ഗ്ലൂഗൺ ഇതുവരെ ഇങ്ങോട്ട് എത്തില്ല. ഞാൻ ഗ്ലൂഗൺ ഇട്ടിട്ടോ സ്റ്റിക്ക് ചെയ്ത്. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിൽ ഒരു സ്റ്റാൻഡ് വെക്കണം. അപ്പോൾ സ്റ്റാൻഡ് നമുക്ക് എടുത്ത് വെക്കാം, മടക്കാം, ആ ഒരു രീതിയിലാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പേപ്പർ എടുക്കുക, ഈ ഒരു ട്രയാങ്കിൾ രൂപത്തിലൊന്ന് മടക്കി കൊടുക്കുക. പിന്നെ അതിൻ്റെ തറ്റത്ത് നമുക്കൊരു ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ അത് ഇതിങ്ങനെ ഒന്ന് മടക്കി നോക്കുക കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ അതെങ്ങനെ പറഞ്ഞു തരണ്ടേന്ന് എനിക്കറിയില്ല. അതങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം അതിൻ്റെ ഒരു സൈഡ് ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്, ഒരു സൈഡൊന്ന് ഒട്ടിച്ചെടുക്കുക. ഇതാ ആ ഒരു ഒരു സൈഡിൽ നമ്മൾ സ്റ്റിക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ മറ്റേ ഒരു ട്രയാങ്കിളിൻ്റെ സൈഡില്ലേ, അത് നമ്മൾ മെയിൻ സ്റ്റാൻഡിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്യുകയും ചെയ്യാം, ആവശ്യമുള്ള രീതിയിൽ ഇങ്ങനെ എത്ര ഡിസ്റ്റൻസ് വേണം ആ ഡിസ്റ്റൻസിൽ വെക്കുകയും ചെയ്യാം. ഇനി നമുക്കൊരു കാർഡ്ബോർഡ് പീസ് വേണം. ഇത് ഞാൻ ഒരു ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ ലെങ്ത്തിലായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു മെറ്റീരിയലുള്ള കവർ ഉണ്ടാവില്ലേ, ആ കവറൊന്ന് എടുത്തതിന് ജസ്റ്റ് ഒന്ന് റഫായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വീഡിയോ കാണിക്കുന്നത് പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇവിടെ ഒന്നല്ലട്ടോ രസം, ഞാൻ പെയിൻ്റ് അടിക്കുന്ന സമയമുണ്ട്, അവിടെ നല്ല രസമാണ്. അപ്പം നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ ക്യാൻവാസ്. ഇനി ഞാൻ വിചാരിച്ചു കുറച്ച് പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ റാൻഡമായിട്ട് കൊടുക്കാമെന്ന്. നടുവിൽ ബ്ലാക്ക് കളർ ലീവ്സൊക്കെ കൊടുത്തിട്ട് റാൻഡമായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ബട്ട് എനിക്ക് ആ പർപ്പിൾ കൊടുത്തതിന് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ സൈഡിൽ കൂടി കുറച്ചും കൂടി ഡാർക്ക് പർപ്പിൾ കൊടുക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു സീനറി ആക്കാം, കാരണം നമുക്കിതൊന്നും എനിക്ക് പെയിൻറ്റ് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണി എന്താ വെച്ചാൽ പെയിൻറ്റ് ചെയ്യാണ്. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ സീനറി ആക്കിയിട്ട് അതിങ്ങനെ ഇങ്ങനെ ആയിക്കുന്നു ആക്കിയിരിക്കുന്നു. പിന്നെ അതിൻ്റെ അടിയിൽ ഞാൻ സിയാൻ പറഞ്ഞൊരു കളർ കൊടുത്തു. പിന്നെ ജസ്റ്റ് ഞാൻ മൂന്ന് കളർ യൂസ് ചെയ്തിട്ടുള്ളൂ, പർപ്പിൾ, ബ്ലൂ, സിയാൻ, അങ്ങനത്തെ മൂന്ന് കളർ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി അത് ഡ്രൈ ആക്കാൻ നോക്കുക. അതിനിടെ ഞാനൊരു ട്രീ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വീഡിയോ കാണിക്കുകയാണെങ്കിൽ ഇത് അഞ്ച് മിനിറ്റ് എന്നല്ല, കാരണം ഒരു ഇരുപത് മുപ്പത് മിനിറ്റൊക്കെ ആവും ആ ട്രീ ഒക്കെ വരച്ച വീഡിയോ കാണിക്കുകയാണെങ്കിൽ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ അകം ഞാൻ കളർ ചെയ്യണ മാത്രം കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ എനിക്കത് എന്തോ ഇങ്ങനെ എന്തോ ബ്ലാങ്ക് ആയിരിക്കണ പോലെ തോന്നി. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് അൽക്കുലത്തെ പരിപാടി ചെയ്യണം, മേലൊക്കെ കൊണ്ടുപോയി. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇത് ഈ ഒരു മോഡൽ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ, വേറെ കുറേ സീനറീസ് ഇൻട്രസ്റ്റ് നോക്കിയാൽ കിട്ടും. ഇത് എൻ്റെ മൈൻഡിൽ നിന്ന് ഞാൻ എടുത്ത മോഡലാണ്. സത്യം പറഞ്ഞാൽ എനിക്കൊരു പിക്ചർ പോലും ശരിക്കും വരയ്ക്കാൻ അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ എങ്ങനെയൊക്കെയോ വരച്ചെടുക്കണ കേട്ടോ ഈ ട്രീയൊക്കെ കണ്ടോ. പിന്നെ അത് കൊളാക്കാനൊക്കെ നോക്കുന്നുണ്ട്, എന്നാലും ഒപ്പിച്ചെടുക്കാം. എൻ്റെ ട്രീയൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ, വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. മനസ്സിൽ ക്യാൻവാസിൽ കുറച്ച് റാൻഡമായിട്ടാണെങ്കിൽ വേറൊരു മനസ്സിൽ നമുക്ക് വേറൊരു ചിന്ത ഉണ്ടാവില്ല. അതെൻ്റെ മനസ്സിൽ എന്താ വെച്ചാൽ കുറച്ച് മലയും കാടും പുല്ലും വീടും അതൊക്കെയായിരുന്നു ഇത്. ഇതൊരു ക്യാൻവാസും ടെക്സ്ചർ തന്നെ കേട്ടോ. കുറച്ചും കൂടി കട്ടിയുള്ള കാർഡ്ബോർഡ് എടുത്താൽ ബിഗിനേഴ്സിനൊക്കെ ഇത് ക്യാൻവാസായി യൂസ് ചെയ്യാം. ഈ ഒരു മെറ്റീരിയൽ ആദ്യം ഒട്ടിച്ചെടുത്താൽ മതി. പിന്നെ ഇത് വെച്ച് നമുക്ക് ഫ്രെയിമും ഉണ്ടാക്കാം. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെയായിട്ട് എൻ്റെ ട്രീ ഉള്ളത്. അപ്പോൾ ഇനി ഇത് ഒരു മൂന്ന് അവസാനിച്ച് മതിയാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് എൻ്റെ അടുത്ത് കുറച്ച് ഗോൾഡൻ കളർ കിട്ടിയത്. വെറുതെ വിടുവോ, അങ്ങോട്ട് കൊള്ളാക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ കുറച്ച് മെറ്റാലിക് ഷെയ്ഡ്സ് എടുത്ത് ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ ചെയ്ത്. പിന്നെ ബെഡ്സ് ഉണ്ടാവില്ലേ, അതെടുത്തിട്ട് ഞാനിതാ ദേ ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് നമ്മുടെ ട്രീയിൽ ഫ്ലവേഴ്സ് ഉണ്ടാവില്ലേ, ആ ഫ്ലവേഴ്സിൻ്റെ രൂപത്തിൽ ചെയ്യാം കേട്ടോ. ഇപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഈ ഒരു ക്യാൻവാസിൻ്റെ പോക്ക് എങ്ങോട്ടാണ് പോകണമെന്ന്. ഞാൻ പിന്നെ എൻ്റെ റിസ്കിൽ വെക്കാനുള്ളതല്ലേ, ഇതൊക്കെ മതി എന്ന രീതിയിലായിട്ട് ഉണ്ടാക്കണത്. ബട്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ ഉണ്ടാക്കുക കേട്ടോ. സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാനൊന്നും മറക്കണ്ട. അങ്ങനെ ഞാൻ അതിൽ ഒരുപാട് ഫ്ലവേഴ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള പണിയാണ്. പക്ഷേ because സിമ്പിളാണ്, സാറ്റിസ്ഫാക്ഷനാണ്. ഭയങ്കര സിമ്പിളായിട്ട് ഇങ്ങനെ ജസ്റ്റ് കുത്തി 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 ഇട്ടെടുക്കാനല്ലേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, ഞാൻ ഡെസ്ക് മേക്ക് ഓവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇപ്പോഴത്ത് വരും കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതൊക്കെയായിട്ട് ഞാൻ ചെയ്തത് എങ്ങനെയുണ്ട്. പിന്നെ ഞാനൊരു മൂണിനെയും കൂടി വരച്ച് കൊടുത്തു. പൈസക്കില്ലാത്ത മൂണാട്ടത്. ഇനി നമ്മളെ പരിപാടി വേറൊന്നുമല്ല, ഈ ഒരു ക്യാൻവാസ് എടുത്ത് ആ സ്റ്റാൻഡിലോട്ടൊന്ന് വെക്കാം, ക്യാൻവാസ് സ്റ്റാൻഡിലോട്ടൊന്ന് വെക്കാം. എന്താ അറിയില്ല, എനിക്കിത് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് മറക്കണ്ട. അപ്പോൾ ഇത്ര ഉള്ളൂ വീഡിയോ.